സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാള ടെലിവിഷൻ സീരിയലുകളിൽ തുടങ്ങി ഇപ്പോൾ മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഒരു നടിയാണ് swasika raj. മലയാളത്തിൽ നിന്ന് തുടങ്ങി അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിക്കാനും അതുപോലെ ഷോർട്ട് സിനിമകളിൽ അഭിനയിക്കാനും സ്വാസികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സ്വാസികയുടെ അവസാനമായി ഇറങ്ങിയ സിനിമയാണ് വിവേകാനന്ദൻ വൈറലാണ് എന്നത്. ഷൈൻ ടോം ചാക്കോയാണ് ഈ സിനിമയിൽ നായകനായി അഭിനയിച്ചിട്ടുള്ളത്. സിനിമയിൽ ക്യാരക്ടർ പ്രാധാന്യമുള്ള ഏതു വേഷവും ചെയ്യാൻ swasika raj തയ്യാറാണ്. മലയാളത്തിൽ ചില ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിക്കുകയും സ്വാസികയ്ക്കെതിരെ നിരവധി വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പ്രേം ജേക്കബ് എന്നയാളുമായി സ്വാസികയുടെ വിവാഹം നടന്നത്. വളരെ വലിയ രീതിയിൽ നടന്ന വിവാഹത്തിൽ നിരവധി താരങ്ങളും സെലിബ്രിറ്റീസുകളും പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ ഫോട്ടോസും വീഡിയോസുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും പ്രണയ വിവാഹമാണ്. പ്രേം ജേക്കബും ഒരു നടൻ കൂടിയാണ്. ചില സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സ്വാസികയെയും പ്രേമിനെയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതുപോലെ തന്നെ സ്വാസിക ഇന്നലെ ഷെയർ ചെയ്ത ഒരു രസകരമായ വീഡിയോയാണ് ഇപ്പോൾ തരംഗമാവുന്നത്. തന്റെയും പ്രേമിന്റെയും ആദ്യരാത്രി കുളമാക്കാനൊരുങ്ങി തന്റെ കസിൻസ് കൂടിയെടുത്ത ഒരു വികൃതിയായിരുന്നു ആ വീഡിയോയിൽ. സ്വാസികയെ ഒരു റൂമിലിട്ട് പൂട്ടുകയും പിന്നീട് അതിന്റെ ചാവി കസിൻസ് ചേർന്ന് ഒളിപ്പിക്കുകയും ചെയ്തു. ചാവി കണ്ടുപിടിച്ചെടുത്ത് തുറന്നാൽ മാത്രമേ സ്വാസികയുടെ അടുത്തേക്ക് പോകാൻ പറ്റുകയുള്ളൂ എന്ന് പ്രേമിനോട് പറഞ്ഞു. പിന്നീട് പ്രേം അവിടെയെല്ലാം തിരഞ്ഞ് ചാവി കണ്ടുപിടിച്ച് സ്വാസികയെ പൂട്ടിയിരിക്കുന്നത് തുറന്ന് അവിടേക്ക് പോകുന്നതായിരുന്നു വീഡിയോയിൽ. വളരെ രസകരമായ ഒരു വീഡിയോയായിരുന്നു ഇത്. ആദ്യരാത്രി കുളമാക്കാനൊരുങ്ങിയതാണ് എന്റെ കസിൻസ് എന്നായിരുന്നു സ്വാസിക ഈ വീഡിയോയിൽ എഴുതിയിരിക്കുന്നത്.